നമസ്കാരം. ഐവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മയും ഐശ്വര്യവും നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഏവർക്കും ഗ്ലോബൽ വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിൽ രണ്ട് തവണ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള അപൂർവ ഭാഗ്യം ലഭിച്ച സന്തോഷത്തിലാണ് കുറച്ച് യാത്രക്കാർ. ന്യൂ ഇയറിൽ ചൈനയിലെ ഷാങ്ഹായിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിന്റെ പുതുവർഷാഘോഷം നടത്തി പുറപ്പെട്ട വിമാനം സാൻ ഫ്രാൻസിസ്കോയിലെത്തിയപ്പോൾ അവിടെ രണ്ടായിരത്തി പതിനാറിന്റെ അവസാന നിമിഷങ്ങളിലായിരുന്നു. ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളിലാണ് ഇരു രാജ്യങ്ങളും. ലോകത്ത് ന്യൂസിലൻഡിലെ സുമോവോ ദ്വീപുകളിലാണ് ആദ്യം പുതുവർഷം എത്തിയത്. അമേരിക്കയിലെ സാന്റിയാഗോ മേരി ബ്രീച്ച് ഹോസ്പിറ്റലിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജനിച്ച ഇരട്ട പെൺകുട്ടികളിൽ ഒരാൾ രണ്ടായിരത്തി പതിനാറിന്റെ അവസാന നിമിഷത്തിലും അടുത്തയാൾ രണ്ടായിരത്തി പതിനേഴിന്റെ ആദ്യ പാദത്തിലും ജനിച്ചു. കൂടാതെ അയർലൻഡിൽ രണ്ടായിരത്തി പതിനേഴിന്റെ ആദ്യ സെക്കൻഡിൽ തന്നെ പിറന്നു വീണത് ഇരട്ട ആൺകുട്ടികൾ. ഡബ്ലിനിലെ റുട്ടുണ്ട ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യ കുട്ടി വന്നതിന് ശേഷം ആറ് മിനിറ്റ് കഴിഞ്ഞാണ് രണ്ടാമത്തെ കുട്ടി പുറത്തെത്തിയത്. യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാജ്യങ്ങളിലായി കഴിഞ്ഞ വർഷം പത്ത് ലക്ഷത്തിലധികം അഭയാർത്ഥി അപേക്ഷകൾ രജിസ്റ്റർ ചെയ്തെന്ന് യൂറോസ്റ്റാറ്റ് വ്യക്തമാക്കി. ഇറ്റലിയും ഫ്രാൻസുമാണ് അഭയാർത്ഥികൾക്ക് പ്രിയപ്പെട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. അപേക്ഷകളിൽ വിപരീത തീരുമാനമുണ്ടാകുമെന്ന് പേടിച്ച് അധികൃതർക്ക് പിടികൊടുക്കാതെ അറുപത് ശതമാനത്തോളം അഭയാർത്ഥികളെ കാണാതാകുന്നതായി Swiss Federal Migration Department secretary സ്ഥിരീകരിച്ചു. ചൈനയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ട്രെയിൻ സർവീസിന് ചൈനീസ് റെയിൽവേ കോർപ്പറേഷൻ തുടക്കമിട്ടു. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ പന്തിരായിരം കിലോമീറ്റർ താണ്ടി ഏഴ് രാജ്യങ്ങൾ പിന്നിട്ടാണ് ചരക്ക് തീവണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസിൽ Kazakhstan, Russia, Belarus, Poland, Germany, Belgium, France എന്നീ രാജ്യങ്ങളിലൂടെയാണ് ട്രെയിൻ കടന്നുപോകുന്നത്. ചൈനയും യൂറോപ്പുമായി ചരക്ക് ട്രെയിൻ സർവീസിൽ ഉൾപ്പെടുന്ന പതിനഞ്ചാമത്തെ നഗരമായിരിക്കുകയാണ് ലണ്ടൻ. ലണ്ടനിൽ സമ്മാനമടിച്ചില്ലെന്ന് കരുതി കുപ്പയിലിട്ട ടിക്കറ്റിന് അറുപത്തിയാറായിരം പൗണ്ട് സമ്മാനം. സ്പാനിഷ് ലോട്ടറി ടിക്കറ്റിന് സമ്മാനം ലഭിക്കാതെ വന്നപ്പോൾ സാധാരണ രീതിയിൽ ടിക്കറ്റ് ബിന്നിൽ ഉപേക്ഷിച്ചതായിരുന്നു ജോവാൻ ജോയ്സൺ. എന്നാൽ ആ ആഴ്ചയിലെ സമ്മാനം ലഭിക്കാത്ത ടിക്കറ്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പ്രോത്സാഹന നറുക്കെടുപ്പിലാണ് ഏകദേശം അൻപത്തിയഞ്ച് ലക്ഷം രൂപ ഇവർക്ക് സമ്മാനമായി ലഭിച്ചത്. കാനഡയിൽ മൂവായിരത്തി എണ്ണൂറോളം വർഷം പഴക്കമുള്ള ഉരുളക്കിഴങ്ങ് തോട്ടം വെള്ളത്തിനടിയിൽ കണ്ടെത്തി. ജോലി ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന തടി കൊണ്ടുണ്ടാക്കിയ നൂറ്റി അൻപത് ആയുധങ്ങളും ഇവിടെ നിന്ന് കേടുകൂടാതെ കിട്ടി. സൈമൺ ഫ്രൈസർ സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകൻ ടാഞ്ച ഹോഫോമിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്ര സംഘം റേഡിയോ കാർബൺ പരിശോധനയിലൂടെയാണ് തോട്ടത്തിന്റെ പഴക്കം നിർണയിച്ചത്. സംസ്കരിച്ച മാംസം അമിതമായി കഴിക്കുന്നത് ആസ്മ വഷളാക്കുമെന്ന് പഠനം. ഉപ്പും നൈട്രേറ്റും പഞ്ചസാരയും മണത്തിനും രുചിക്കുമായി ചേർത്തെത്തുന്ന മാംസഭക്ഷണം ഇന്ന് വിപണിയിൽ വൻതോതിൽ ലഭ്യമാണ്. ഫ്രാൻസിലെ അഞ്ച് നഗരങ്ങളിൽ നിന്നുള്ള തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആളുകളിൽ നടത്തിയ പഠനത്തിലാണ് സംസ്കരിച്ച മാംസം അമിതവണ്ണത്തിനും ശ്വാസകോശാർബുദം അടക്കമുള്ള നിരവധി രോഗങ്ങൾക്കും കാരണമാകുന്നതായി കണ്ടെത്തിയത്.
വിയറ്റ്നാമിൽ പതിനെട്ട് വർഷമായി വയറ്റിൽ കിടന്നിരുന്ന കത്രികകൾ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. അൻപത്തിനാല് വയസ്സുള്ള മവാൻനാഥിനെ റോഡപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ടെസ്റ്റുകൾ നടത്തുന്നതിനിടെയാണ് പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള കത്രികകൾ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നടന്ന കാറപകടത്തിന് ശേഷം ഇദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതിനിടയിൽ മറന്നുവെച്ച കത്രികയാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ക്രെഡിറ്റ് കാർഡിന് സമാനമായ മൺകാർഡുകൾ ഉപയോഗിച്ചിരുന്നതായി ചരിത്ര ഗവേഷകർ. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന കാലത്ത് ഇടപാടുകൾക്ക് മൺകാർഡുകൾ ഉപയോഗിച്ചിരുന്നതിന്റെ രേഖകൾ മെസപ്പൊട്ടോമിയൻ ചരിത്ര രേഖകളിലുണ്ടെന്ന് യു എസിലെ വിസ്കോൺസിൻ സർവകലാശാലയിലെ ആന്ത്രപ്പോളജി വിഭാഗം പ്രൊഫസർ ജോനാഥൻ വെളിപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും വലിയ പാലമെന്ന ബഹുമതി ഇനി ചൈനയിലെ ബെയ്പാൻജിയാങ് പാലത്തിന് സ്വന്തം. ചൈനയുടെ തെക്ക് പടിഞ്ഞാറ് നഗരങ്ങളായ യുനാൻ, ഗുയിഷോ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ നീളം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മീറ്ററാണ്. നദീനിരപ്പിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച പാലത്തിന്റെ പണി ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ദുശീലങ്ങൾ പലവിധമുണ്ട്. എന്നാൽ മണൽ തിന്നുന്ന ദുശീലമുള്ള കുസുമവതി എന്ന എഴുപത്തെട്ട് വയസ്സുള്ള അമ്മൂമ്മ കൗതുകമാകുന്നു. കഴിഞ്ഞ അറുപത്തിമൂന്ന് വർഷങ്ങളായി ദിവസവും രണ്ട് കിലോ മണൽ തിന്നുന്ന ശീലം പതിനഞ്ച് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. ആദ്യമൊക്കെ ചെറിയ വയറുവേദന തോന്നിയെങ്കിലും പിന്നീട് അസ്വസ്ഥതയൊന്നും തോന്നിയിട്ടില്ലെന്നും മണലിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് തൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യമെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. സൂക്ഷ്മ കലാസൃഷ്ടിയിലൂടെ സൂചി കൊണ്ട് അരിമണിയിൽ മഷി ഉപയോഗിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിക്കൊണ്ട് കാസർഗോഡ് സ്വദേശി വെങ്കടേഷ് വീണ്ടും ശ്രദ്ധേയനാകുന്നു. പെൻസിൽ മുനയിൽ ലോകകപ്പിന്റെ രൂപവും തൊണ്ണൂറ് മില്ലിഗ്രാം സ്വർണത്തിൽ നെൽമണിയുടെ വലുപ്പത്തിലുള്ള ലോകകപ്പിന്റെ രൂപവും പെൻസിൽ മുനയിൽ യോഗാസനം ചെയ്യുന്ന പുരുഷന്റെ രൂപവും ആയിരത്തി അഞ്ഞൂറ് പ്രാവശ്യം ഓം നമഃ ശിവായ എന്ന് എഴുതിയുണ്ടാക്കിയ ഗണപതിയുടെ ചിത്രവും പത്ത് മില്ലി സ്വർണം കൊണ്ട് സൂചിയുടെ പിൻവശത്തെ ദ്വാരത്തിലൂടെ കടത്തിവിടാൻ പാകത്തിൽ ക്രിക്കറ്റ് പിച്ച് എന്നിവ ഇദ്ദേഹത്തിന്റെ സൂക്ഷ്മ കലാസൃഷ്ടികളാണ്. ഇളയ ദളപതി വിജയ് നായകനാകുന്ന ചിത്രം ഭൈരവയുടെ മേക്കിംഗ് വീഡിയോ പുറത്തിറങ്ങി. മലയാളി താരം കീർത്തി സുരേഷ് നായികയായെത്തുന്ന ചിത്രം ഈ മാസം റിലീസിനെത്തും. ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ഈ സിനിമ വിജയിയുടെ അറുപതാമത്തെ ചിത്രമാണ്. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ ഈ ആഴ്ചയിലെ കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ്. രണ്ടായിരത്തി പതിനേഴ് ഏവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Ivision news സമാപിക്കുന്നു. നമസ്കാരം.